ഹായ് ഹലോ, ട്വൽത്ത് മാത്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കിട്ടിയൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൂണയെ കുറിച്ചിട്ട് തന്നെയാണ്. ലൂണയുടെ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനെ കുറിച്ചിട്ടാണ് ആ ഒരു അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ലൂണയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ പുതിയ Coach അതാരാണ് നമുക്കിതുവരെ ഒരു കൺഫേം ആയ ഒരു അപ്ഡേറ്റ് കിട്ടിയില്ല. ആ ഒരു Coach തീരുമാനിക്കും ലൂണയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യണോ വേണ്ടേ എന്ന്. ഇത് മാത്രമല്ലാണ്ട് നമ്മുടെ ലൂണയ്ക്ക് വേണ്ടത്രയോളം ഓപ്ഷൻസ് I S L തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പം നിലവിൽ മുംബൈ സിറ്റിയും എഫ് സി ഗോവയും സജീവമായിട്ട് തന്നെ ഉണ്ട് ലൂണയുടെ ലൂണേനെ അവരുടെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി. നമ്മുടെ ടീമിലേക്ക് ഇത്രയും ഒരു എഫേർട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യണ വൺ ഓഫ് the പ്ലെയറാണ് നമ്മുടെ ലൂണ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഗോട്ടാണ് ലൂണ. അപ്പോൾ ഇനി നമ്മുടെ ഗോട്ട് ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യം നമുക്കിനി ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ഇനി വരാൻ പോണ കോച്ചിനെ ന്റെ തീരുമാനമായിരിക്കും ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. I S എല്ലിലെ തന്നെ വേറെ ക്ലബ്ബുകൾ ലൂണേനെ എത്തിക്കാൻ അത്രയും പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പേടിച്ചേ പറ്റൂ. എന്തായാലും നമ്മുടെ ആശാൻ പോയി, ഇത് ഇനി ലൂണയും ടീമൊക്കെ പോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നുള്ള അഭിപ്രായം കാര്യം കമൻറ്റ് ബിലോ. ഇനി പുതിയൊരു അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.